കൂവപ്പടി ഗണപതി വിലാസം ഹൈസ്കൂളിലെ സംസ്കൃതം അധ്യാപികയെ സസ്പെൻഡ് ചെയ്ത സ്കൂൾ മാനേജറുടെ നടപടിക്കെതിരെ പ്രതിഷേധം. കൂവപ്പടി കവലയിൽ കെഎസ്ടിഎയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം നടന്നു.
കൂവപ്പടി ഗണപതി വിലാസം ഹൈസ്കൂളിലെ സംസ്കൃതം അധ്യാപികയായ രഞ്ജിനി ടീച്ചറെ പുറത്താക്കിയ നടപടിക്കെതിരെ പ്രതിഷേധം പുകയുന്നു. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കെഎസ്ടിഎയുടെ നേതൃത്വത്തിൽ കൂവപ്പടി കവലയിൽ പ്രതിഷേധ യോഗം നടത്തി. കെഎസ്ടിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. ബെന്നി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട രഞ്ജിനി ടീച്ചർക്കെതിരെ എടുത്തിട്ടുള്ള നടപടിക്ക് ആധാരമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഇത് തീർത്തും ഒരു വ്യക്തിവിരോധം തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയാണ് എന്ന് അത് വായിച്ചു നോക്കുന്ന, അതിൻ്റെ ഭാഗമായി മാനേജർ നൽകിയിട്ടുള്ള ചാർജ് മെമ്മോ വായിച്ചു നോക്കുന്ന, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വലിയ ധാരണ ഇല്ലാത്തവർക്ക് മനസ്സിലാകുന്ന കാര്യമാണ്.
കെഎസ്ടിഎ സബ് ജില്ലാ പ്രസിഡന്റ് ജിജീഷ് പോൾ അധ്യക്ഷത വഹിച്ചു. കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ.ജെ. ഷൈൻ, ഡാൽമിയ തങ്കപ്പൻ, ജില്ലാ പ്രസിഡന്റ് ജി ആനന്ദകുമാർ, ജില്ലാ സെക്രട്ടറി ഏലിയാസ് മാത്യു, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എം.എ. വേണു, പെരുമ്പാവൂർ സബ് ജില്ലാ സെക്രട്ടറി ബിജു പി.ബി., എംജി യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് രാജേഷ് എൻ.എം. തുടങ്ങിയവർ സംസാരിച്ചു. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ സ്കൂൾ മാനേജർ ടീച്ചറെ സസ്പെൻഡ് ചെയ്തതാണ് എന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു.
ചില മാടമ്പികളായുള്ള മാനേജർമാർ അവരുടെ സ്വാർത്ഥ താല്പര്യം അല്ലെങ്കിൽ വ്യക്തിവൈരാഗ്യം തീർക്കുവാൻ വേണ്ടി പലപ്പോഴും അധ്യാപകരെ ക്രൂശിക്കുന്നതായി കാണുന്നു. നമ്മുടെ വിദ്യാലയങ്ങളിൽ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ വ്യവസ്ഥകൾ കെആറിൽ പറയുന്നുണ്ട്. പലപ്പോഴും ആ നിയമം അട്ടിമറിക്കുക എന്നുള്ളത് മാനേജ്മെൻറ്റ് ഒരു പ്രത്യേക അവകാശമായി കാണുകയാണ്. കാരണം, പലപ്പോഴും മാനേജ്മെൻറ്റിൻ്റെ സ്വാർത്ഥ താല്പര്യം മുൻനിർത്തുവാൻ വേണ്ടി സീനിയോറിറ്റി മറികടന്നുകൊണ്ട് അവർക്ക് താല്പര്യമുള്ളവരെ പലപ്പോഴും ഹെഡ്മാസ്റ്റർ സ്ഥാനത്തേക്ക് അവരോധിക്കുവാനുള്ള വലിയ ശ്രമം നടക്കാറുണ്ട്. ഇവിടെയും അത്തരത്തിൽ ഒരു ശ്രമം നടന്നതായിട്ടാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കെഎസ്ടിഎ വിലയിരുത്തുന്നത്. അത് ചോദ്യം ചെയ്യുന്നതിൽ മുന്നിൽ നിന്ന ടീച്ചറാണ് ഇന്ന് ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട രഞ്ജിനി ടീച്ചർ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സ്കൂളിൽ നടക്കുന്ന നിയമവിരുദ്ധമായ കാര്യങ്ങളെ ചൂണ്ടിക്കാണിക്കുക എന്ന അടിസ്ഥാനപരമായ ഉത്തരവാദിത്തമാണ് ആ ടീച്ചർ നിർവഹിച്ചിട്ടുള്ളത്.
സ്കൂൾ മാനേജറുടെ അധികാര ദുർവിനിയോഗ നടപടി ഉടൻ പിൻവലിക്കണമെന്ന് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. 23 വർഷത്തോളം അനേകം കുട്ടികളെ പഠിപ്പിച്ച ടീച്ചർക്കെതിരെ ഇന്നുവരെ യാതൊരു കുറ്റവും ആരോപിക്കപ്പെട്ടിട്ടില്ലെന്നും നിലവിൽ നടക്കുന്നത് അനീതിയാണെന്നും വിദ്യാർത്ഥികളും സഹപ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടി.
ഈ നാടഭിമുഖീകരിക്കുന്ന വിഘ്നങ്ങളും അവിടെ പഠിപ്പിക്കുന്ന കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും പഠിപ്പിക്കുന്ന അധ്യാപകരുടെയും മുന്നിലുള്ള വിഘ്നങ്ങൾ മാറ്റേണ്ട ഒരു സ്കൂളാണ്. അതിന് നേതൃത്വം കൊടുക്കേണ്ട ആളാണ് മാന്യനായ അദ്ദേഹത്തിൻ്റെ പേരൊക്കെ നല്ല നല്ല പേരുകളാണ്. ആ പേരൊക്കെ ഉള്ള ഇദ്ദേഹം ചെയ്യേണ്ടത് അതാണ്, യഥാർത്ഥത്തിൽ ഈ സ്കൂളിനെ കൃത്യമായി നല്ല രീതിയിൽ കൊണ്ടു നടക്കുക എന്നുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെയും മനസ്സിൽ ഈ ആധുനിക ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ പോലും ഈ പരമ്പരാഗതമായി കിട്ടിയിട്ടുള്ള ഈ ജന്മിത്വത്തിന്റെ, നാടുവാഴിത്വത്തിന്റെ ചില പുഴുക്കുത്തുകൾ, ചില തേണ്ടലുകളൊക്കെ ഇപ്പോഴും ഇരിപ്പുണ്ട് മനസ്സിൽ. അതാണ് ഇടയ്ക്കൊക്കെ ഞാൻ ആരൊക്കെയോ ആണ്, അല്ലെങ്കിൽ ഞാൻ വന്ന ഒരു രീതിശാസ്ത്രം ഇങ്ങനെയുള്ളതാണ് എന്നുള്ളൊരു തോന്നൽ, ഒരു പഴമയിലേക്ക് പിന്തിരിഞ്ഞ് നോക്കാനുള്ള ഒരു തോന്നലിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള കസർത്തുകളൊക്കെ ചെയ്യുന്നത്.
News desk, Media City, Perumbavoor.